മോഷ്ടാക്കളെ, ആ നിങ്ങളായി എടുത്ത പണം ഒന്ന് തിരിച്ചു കൊടുക്കൂ. ഒരു പാവപ്പെട്ടവനാണ് ആ പാവപ്പെട്ട ഈ കടയുടെ ഉടമ റഷീദ്. രണ്ട് പ്രാവശ്യം അദ്ദേഹത്തിന്റെ ഹാർട്ട് ഓപ്പൺ സർജറി ചെയ്ത, കിഡ്നി മാറ്റിവെച്ച, ജനങ്ങളുടെ കൈ നീട്ടി ഉണ്ടാക്കി സർജറി ചെയ്ത ഒരു മനുഷ്യനാണ് ആ പാവപ്പെട്ട ഈ വെളിയനാട് സ്വദേശിയായ ആ റഷീദ്. ആ പാവപ്പെട്ട റഷീദ് 2 മാസം മുമ്പ് മറ്റൊരു ജോലിയും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിൽ പോലും തട്ടിക്കൂട്ടി വാടകയ്ക്ക് ഒരു കട എടുക്കുകയും ആ കടയിൽ തട്ടിക്കൂട്ടി ഉണ്ടാക്കിയ ഒരു സംരംഭമാണ് ഇത്. അതിൽ വേറൊരു പാവപ്പെട്ടവന് വേണ്ടിയിട്ട് എല്ലാവരും കൂടി സഹായിച്ച് വെച്ച കാശാണ് നിങ്ങൾ എടുത്തുകൊണ്ട് പോയത്. ഈ റഷീദ് എന്ന് പറയുന്ന സഹോദരൻ, നിർധനനായ സഹോദരന് ഈ പണം കൊടുക്കാനുള്ള ഒരു വഴിയുമില്ല. ദയവ് ചെയ്ത് നിങ്ങൾ ആ പണം തിരിച്ചു കൊടുക്കണമെന്ന് തായ്മയോടുകൂടി അഭ്യർത്ഥിക്കണം. മനസാക്ഷി മനുഷ്യനാണല്ലോ, ആ മനുഷ്യനെന്ന നിലക്ക് മനസാക്ഷിയുള്ളവനാണെങ്കിൽ നിങ്ങൾ ആ പണം തിരിച്ചു കൊടുക്കണം. വളരെ പാവപ്പെട്ടവനാണ്. ജനങ്ങളുടെ മുമ്പിൽ കൈനീട്ടിയാണ് ഈ പറയപ്പെട്ട ഓപ്പറേഷനുകളൊക്കെ ചെയ്തത്, കിഡ്നി മാറ്റിവെച്ചത്. വേറൊരു ജോലിയും ചെയ്യാൻ കഴിവില്ലാത്ത മനുഷ്യനാണ്. ഈ സംഭവം അറിയുന്ന ഓരോ വെളിയത്ത് നാട്ടുകാരനും ആണും പെണ്ണും ആബാലവൃദ്ധ ജനങ്ങളും നിങ്ങളെ പ്രാവിക്കൊണ്ടിരിക്കുകയാണ്. ആ പ്രാർത്ഥനയും പ്രാക്കും നിങ്ങൾ ഭസ്മമായി പോകാനുള്ള സാധ്യത വരെയുണ്ട്. അതുകൊണ്ട് ദയവായി വിനയത്തോടുകൂടെ പറയുന്നു, ആ പണം നിങ്ങൾ തിരിച്ചു കൊടുക്കണേ.